അതിന്റെ നന്മകളും അവിടെ അതിന്റെ പാരമ്പര്യ സ്വഭാവങ്ങളും അതൊക്കെ സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്നതായ നിലക്കുള്ള എഴുത്തുകളും അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് സുപ്രഭാതം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് സുപ്രഭാതത്തിന്റെ വിജയത്തിന്റെ കാരണം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട്, പ്രത്യേകിച്ച് ഇവിടെയുള്ള പ്രവാസികളാവുന്ന നിങ്ങളെല്ലാവരും നല്ല നിലക്ക് ഇതിനോട് സഹകരിച്ചതുകൊണ്ടും ഇതിന് ഇവിടെ നേതൃത്വം നൽകുന്നതായ ആളുകൾക്കുള്ള ശക്തമായ പ്രവർത്തനം കൊണ്ടും സുപ്രഭാതം ഗൾഫ് എഡിഷൻ എന്ന ഒരു സ്വപ്നം അത് സാക്ഷാത്കരിക്കപ്പെടാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ നല്ല നിലക്ക് ഈ പറയപ്പെട്ടതുപോലുള്ള വാർത്തകൾ ആ നിലക്ക് പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഈ പത്രത്തിനെ വളർത്തിക്കൊണ്ടുപോകാനും ഗൾഫിൽ ഇതൊരു വലിയ സംഭവമായി നമ്മൾ മാറ്റാനുള്ള അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യട്ടെ. ഇതൊക്കെ നമുക്ക് ഇഖ്ലാസോട് കൂടിയുള്ള പ്രവർത്തനം മാത്രമാണ് നല്ല ഉദ്ദേശം നമുക്കുള്ളൂ, അല്ലാത്ത മറ്റൊരു ഉദ്ദേശം നമുക്ക് ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഖ്ലാസോട് കൂടി പ്രവർത്തിച്ചാൽ അത് വിജയിക്കുന്നുള്ളതിൽ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസമുള്ളതായ ഒരു വിഭാഗക്കാരാണ് നമ്മൾ. അതാണ് നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യണ ഈ ആശയാദർശങ്ങളിൽ വിശ്വസിക്കുന്നവർ. നമുക്കറിയാം, ഇഖ്ലാസോട് കൂടി ഏതൊരു പ്രവർത്തനമാണെങ്കിലും അത് എന്തെങ്കിലും നിലക്കുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഖ്ലാസോട് കൂടി നമ്മുടെ ലക്ഷ്യം വിശുദ്ധമാവുന്നതായ ഈ ശരീഅത്ത്, ആ ശരീഅത്തിന്റെ സംരക്ഷണം, അതോടുകൂടി ഇവിടുത്തെ വിദ്യാഭ്യാസം കണ്ടില്ലേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടതാണ്. വെറും ആത്മീയ വിദ്യാഭ്യാസം മാത്രമല്ല, ആവശ്യമാവുന്ന ഭൗതിക വിദ്യാഭ്യാസത്തിൽ അന്ന് എഴുതിയ ആ ഭരണഘടനയിൽ അന്ന് 100 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 98 കൊല്ലം മുമ്പ് അന്ന് എഴുതി വെച്ച ഭരണഘടനയിൽ നമ്മളെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ രേഖപ്പെടുത്തി. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രവർത്തനമല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പുറത്തുനിന്ന് കേരളത്തിലും കൂടി ഗൾഫ് രാജ്യങ്ങളിലും അല്ലാത്ത മലയാളികൾ പിന്നെ ജോലി ചെയ്യുകയും അവർ ജീവിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലത്താണ്. ഇന്ത്യയിൽ 10,700 ചില്ലാനം മദ്രസകൾ നമുക്കുണ്ട്. പിന്നെ അറബി കോളേജുകൾ, മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ വേറെ, സമന്വയ കോളേജുകൾ വേറെ. ഇന്നലക്ക് വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു വിപ്ലവമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടുള്ളത്. ഇതാരെങ്കിലും അനുകരിച്ചുകൊണ്ട് നടത്തിയതല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അന്ന് ഇതിന്റെ 98 വർഷം മുമ്പ് അല്ലെങ്കിൽ ഇതിന് അന്ന് രൂപീകരിക്കപ്പെട്ട അന്ന് തന്നെ ഇതിന്റെ ഭരണഘടനയിൽ ഇതിനുള്ള വഴികളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന നേതാക്കന്മാർ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു റൂട്ടിൽ കൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും അത് പിന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ നിലക്കുള്ളതായ ഒരു അംഗീകാരം.
ഇവിടെ ഒരുപാട് മതസംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജനങ്ങൾ നൽകുന്നതായ ഒരു അംഗീകാരം മറ്റൊരു സംഘടനക്കില്ല. എന്താ അതിൻ്റെ കാരണം? ഒന്ന് ഇഖ്ലാസോടുകൂടിയുള്ള പ്രവർത്തനം, മറ്റൊന്ന് നല്ല നിയ്യത്തോടു കൂടിയുള്ളതായ പ്രവർത്തനം, മറ്റൊന്ന് ഏതെങ്കിലും ഒരു സംഘടനയെയോ ഏതെങ്കിലും മറ്റൊന്നിനെയോ പരാജയപ്പെടുത്താൻ വേണ്ടിയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഇവിടുത്തെ എല്ലാ സൗഹാർദ്ദങ്ങളും അത് നിലനിർത്തണം, അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ. അതോടുകൂടി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അത് ഒരു മത്സരത്തോടു കൂടിയായിരിക്കും പ്രവർത്തനം. പിന്നെ വളർന്ന് വലുതാവുന്ന പത്രങ്ങളോടൊക്കെ ഏതിനോടും എപ്പോഴും അസൂയകളൊക്കെ പലർക്കും ഉണ്ടാവും. സുപ്രഭാതത്തിനും അതാണ് സംഭവിച്ചത്. സുപ്രഭാതം വളർന്ന് വലുതാവുമ്പോൾ അതിനോട് ചിലപ്പോൾ പലർക്കും പല നിലക്കുള്ള അസൂയകളും പലതും ഉണ്ടായി വരും. അപ്പോൾ അസൂയപ്പെടാനൊന്നുമില്ല, ഇതൊരു മത്സരമാണ്. ആ മത്സരത്തിൽ എല്ലാ പത്രങ്ങളെക്കാളും ചിലപ്പോൾ വിജയിക്കാൻ വേണ്ടിയിട്ട് സുപ്രഭാതം അതിന് വേണ്ട പ്രവൃത്തികളൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കും. അതിൽ വിജയിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ സന്ദർഭം നമ്മളെ സംബന്ധിച്ചിടത്തോളം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം, കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന പത്രമൊന്നുമല്ല, അതൊരു പ്രത്യേക ഒരു ട്രസ്റ്റ് അതിനിക്കുണ്ട്, ഒരു പബ്ലിക് പബ്ലിക്കേഷൻ. അതിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ എല്ലാ നിലക്കുള്ളതായ മേൽനോട്ടം സമസ്ത കേരള ജംഇയ്യത്തുൽ. അതുകൊണ്ടാണ് അതിൽ നമുക്ക് ഇപ്പോൾ വാർത്തകളൊക്കെ പ്രസിദ്ധീകരിക്കുമ്പോഴും ചില പരസ്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് പരിപൂർണമായ നിലക്ക് എല്ലാം കൂടി നമുക്ക് അതിന് ശ്രദ്ധിക്കപ്പെടാൻ ചിലപ്പോൾ സാധിക്കില്ല. എന്നാലും വാർത്തകളിലോ മറ്റോ വല്ല തകരാറുണ്ടോ ഞങ്ങൾ ഉസ്താദ്മാരൊക്കെ വിളിച്ച് പറയും, ശ്രദ്ധിക്കലുണ്ട്. ആരെങ്കിലും പറഞ്ഞാലും അത് പരിഗണിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി യാതൊരു നിലക്കുള്ള പോരായ്മകൾ, പിന്നെ മനുഷ്യന്മാർ ചെയ്യുന്ന സംഗതിയല്ലേ, പോരായ്മകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും എഴുത്തിലൊക്കെ വല്ല തകരാറുകളൊക്കെ സംഭവിക്കുക, അതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ പത്രങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ നിലക്ക് കഴിവിൻ്റെ പരമാവധി ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് സുപ്രഭാതം മുന്നോട്ട് നീങ്ങുന്നത്. അതിൻ്റെ വിജയമാണെന്ന് ഇവിടെ കണ്ടത്. അതുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവരോടും നിങ്ങളൊക്കെ സുപ്രഭാതത്തിൻ്റെ വരിക്കാരാവണം. ആ സുപ്രഭാതത്തിനെ നിങ്ങൾ വളർത്തണം. സുപ്രഭാതം എന്നുള്ളത് നമ്മുടെ പത്രമാണ്. ആ നിലക്ക് പിന്നെ അങ്ങനെയല്ലേ, പോരായ്മകൾ ഇങ്ങനെ പലരും പലതും പറയും. അങ്ങനെ എല്ലാ പോരായ്മയും തീർത്തുകൊണ്ട് നമുക്ക് ഒരു സംഗതി നടത്താൻ കഴിയില്ല. ഒരു സംഘടനയാണെങ്കിലും ഇത് അമ്പിയാക്കന്മാരൊന്നും നടത്തുന്ന പരിപാടിയല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരൊന്നും നടത്തുന്ന സംഗതിയല്ല. ഇത് നമ്മൾ സാധാരണക്കാരാവുന്ന നമുക്കൊന്നും അങ്ങനത്തെ ഒരു ഇന്ത്യ ഒരു വാദമില്ല. നമ്മളെ മഹാന്മാരൊക്കെ അങ്ങനെയായിരുന്നു. മുൻകഴിഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതാക്കന്മാരൊക്കെ അവർ പൂർണ്ണമായിട്ട് അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായ പണ്ഡിതന്മാരായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ പാവപ്പെട്ടവരാണ്. നമുക്കൊന്നും അവരെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. നമ്മളൊക്കെ ശ്രമിച്ചു നോക്കുന്നുണ്ട്. എന്നാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ വിഭാഗത്തിനെ കബൂൽ ചെയ്യട്ടെ.
അപ്പോൾ ഏതായാലും എല്ലാവരും സുപ്രഭാതത്തിനെ സ്നേഹിക്കുക, സുപ്രഭാതത്തിന് വേണ്ടി പ്രവർത്തിക്കുക, സുപ്രഭാതത്തിന് മിടുക്കരാവുക. ആ നിലക്ക് ഇതൊരു വലിയ സംഭവമാക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി വായനാലോകം ആവേശത്തോടെ കാത്തിരിക്കുന്ന ഗൾഫ് സുപ്രഭാതം.